ഇറക്കുമ്പോൾ അങ്ങനെ തന്നെ എടുത്തത്.
അപ്പോൾ ദാ ഇന്ന് എനിക്ക് കുറച്ച് ഗസ്റ്റുകളുണ്ട് കേട്ടോ. പത്തനംതിട്ട എവിടെ സാർ സ്ഥലം പറഞ്ഞു?
വടശ്ശേരിക്കര.
പത്തനംതിട്ട വടശ്ശേരിക്കരയിൽ നിന്ന് നമ്മുടെ നാരങ്ങ കൃഷി കാണാനും കൃഷിയോടുള്ള സ്നേഹം കൊണ്ട് ഇത്രയും ദൂരം കാലത്തെ വണ്ടി ഓടിച്ച് വന്ന ചേട്ടന്മാരാണ്. ഞാൻ പരിചയപ്പെടുത്താം. സാറ് പേര് പറഞ്ഞ?
എൻ്റെ പേര് ജോബി.
ആ, എന്ത് ചെയ്യണു കൃഷി?
ഞാൻ HDFC ബാങ്കിൽ വർക്ക് ചെയ്യുന്നു. എനിക്ക് കൃഷിയോടുള്ള താല്പര്യവും എന്ത് ടൈപ്പ് കൃഷിയാണ് ഞങ്ങളുടെ നാട്ടിൽ ചെയ്യേണ്ടതിനെ പറ്റി ഒരു ജസ്റ്റ് ഒരു പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയും പന്നിയുടെയും ആനയുടെയും ഒക്കെ പ്രശ്നമുണ്ട്.
ആ ആ
അപ്പോൾ അതിനെയൊക്കെ നമുക്ക് അതിജീവിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കൃഷിയാണ് വേണ്ടത്.
അതെ.
അത് അതിനകത്തു നിന്നൊക്കെയാണ് ഈ ഒരു ഐഡിയ എൻ്റെ മനസ്സിൽ വന്നിരിക്കുന്നത്.
അപ്പോൾ സാറ് കൃഷി കണ്ടിട്ട് എങ്ങനെ നമുക്ക്?
നല്ലതായിട്ടുണ്ട്, നാച്ചുറലായിട്ടുള്ള ഇത്. പ്രത്യേകിച്ച് ഇതിനൊന്നും എക്സ്ട്രാ ആയിട്ടൊന്നും ചെയ്യുന്നില്ല. ഇതിനെ ബേസിക് കാര്യങ്ങൾ നോക്കുന്നു, പരിപാലിക്കുന്നു. നമ്മുടെ വീട്ടിലുള്ള അടുക്കള വേസ്റ്റും ഒക്കെയാണ് ഇതിന് കൂടുതലായിട്ട് ഇടുന്നത് കാണുന്നത്. ഒന്നും ഇതിന് വലിയ കാശ് മുടക്കിയുള്ള പരിപാടികളൊന്നും ചെയ്യുന്നതായിട്ട് കാണുന്നില്ല.
ഓക്കെ, സന്തോഷം.
അതൊക്കെയാണ്.
കൂടെ വേറെ ചേട്ടൻ പേരെന്ന് പറഞ്ഞ?
പ്രത്യേകിച്ച് എന്താ നമ്മൾ പറയുന്നത്, ഞങ്ങൾ എൻ്റെ പേര് വിജയൻ.
അല്ല, പേര് പറഞ്ഞ? വിജയേട്ടൻ.
ഞങ്ങൾ പത്തനംതിട്ട വടശ്ശേരിക്കരയിൽ നിന്ന് വന്നതാണ്.
പിന്നെ ആ റിജി.
ഇവിടെ വന്ന് നാരകത്തോട്ടമെല്ലാം കണ്ട് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട്.
ആ ഇതാ. അപ്പോൾ കണ്ട് അവർക്ക് തൃപ്തിപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ ഒരു ഇതെന്താണെന്ന് വെച്ചാൽ വന്ന് കണ്ട് മനസ്സിലാക്കുക. അപ്പോൾ പലരും ഫോൺ ചെയ്യുന്നുണ്ട്. ഒരുപാട് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ പലരും ഫോൺ ചെയ്യുന്നുണ്ട്. ഇത് നമ്മൾ വീഡിയോയിൽ കാണുന്നതിനെ കുറിച്ചൊക്കെ കൂടുതൽ വരാൻ കഴിയുന്നവരൊക്കെ വന്ന് കണ്ടു കഴിഞ്ഞാൽ കൃത്യമായിട്ട് മനസ്സിലാക്കും. ഏത് കൃഷിക്കാണെങ്കിലും നെഗറ്റീവും പോസിറ്റീവും ഉണ്ട്. അപ്പോൾ അതിൻ്റെ നെഗറ്റീവ് വശങ്ങളും ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, പോസിറ്റീവ് വശങ്ങളും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ സാർമാർക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും കൂടി
ഉറപ്പായിട്ടും
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അപ്പോൾ
ഞങ്ങളിവിടെ നിന്ന് കുറച്ച് തൈകളൊക്കെ മേടിച്ചുകൊണ്ട് പോയി കൃഷി ചെയ്യാനുള്ള ഒരു പരിപാടിയിലാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ഇൻഫർമേഷൻ തന്നതൊക്കെ വളരെ കറക്റ്റായിട്ടായിട്ട് തന്നെ തോന്നുന്നുണ്ട്. ഇവിടെ വന്നു കഴിയുമ്പോഴാണ് അത് മനസ്സിലാവുന്നത്, അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നടക്കും എന്നുള്ളത്. അപ്പം ഞങ്ങളൊന്ന് നോക്കട്ടെ, ഞങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ എത്രമാത്രം ഇത് സക്സസ്ഫുൾ ആക്കാൻ പറ്റുമെന്നുള്ളത്. അതിനെക്കാട്ടി എല്ലാം ഉപരി കൃഷിയോടുള്ള താല്പര്യമാണ്. ഞങ്ങൾ രാവിലെ നേരം വെളുപ്പിന് തന്നെ വടശ്ശേരിക്കര നിന്ന് സ്റ്റാർട്ട് ചെയ്ത് 200-ൽ കൂടുതലുണ്ട്.
ഒരു 200 കിലോമീറ്ററോളം കാണും അല്ലേ? കൂടുതലുണ്ട്. നമ്മളിവിടെ ഒരു 10ഓളം നാരങ്ങയുടെ വെറൈറ്റിയാണ് വെച്ചിട്ടുള്ളത്. അതിലിപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ എന്ന് പറയുന്നത് ഒന്നാമത് നിൽക്കുന്നത് ഇവിടെ ചെറുനാരങ്ങ, നമ്മുടെ നോർമലി ചെറുനാരങ്ങ.
ചെറുനാരങ്ങ
പിന്നെ ഉള്ളത് ഇതിനിപ്പോൾ പലരും മറ്റേ ഒടിച്ചുത്തി എന്ന് പറയും, പക്ഷേ ഒടിച്ചുത്തിയല്ല, തായ്ലമൺ നമ്മുടെ പുറത്തുനിന്ന് വന്നൊരു വെറൈറ്റിയാണ്. ഇത് നമ്മുടെ ചെറുനാരങ്ങയുടെ സെയിം പർപ്പസാണ് എല്ലാ നമ്മുടെ ജ്യൂസിനും അതുപോലെ തന്നെ നമുക്ക് അച്ചാറിനും പറ്റും. ഇത് രണ്ടിനാണ് നമ്മൾ നാരങ്ങ ഉപയോഗിക്കുന്നത്. പക്ഷേ കുറച്ച് തൊലിക്കട്ടി കൂടുതലാണ്. അതുകൊണ്ട് പലരും ഇപ്പോൾ ഇത് മാർക്കറ്റിൽ സെയിൽ കമ്മിയുള്ളൊരു സംഭവമാണിത്. പക്ഷേ ചെറുനാരങ്ങ ആ പിന്നെതാ ഇത് നമ്മുടെ ഗണപതി നാരങ്ങ, ഈ പൂജാവശ്യങ്ങൾക്ക് ഉപയോഗിക്കാറുണ്ട്.
അധികം ആൾക്കാർ ഉപയോഗിച്ചിട്ടില്ല അല്ലേ?
അതുപോലെ തന്നെ നമുക്ക് അച്ചാറിനും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ ഇത്രയും വെറൈറ്റി പിന്നെ 10ഓളം നാരങ്ങ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ 3-4 ഐറ്റംസാണ് ഇവിടെ. പിന്നെ വെരികെട്ട നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ അത്രയും സംഭവങ്ങളാണ് നമ്മുടെ അടുത്തുള്ളത്. അപ്പോൾ സന്തോഷം. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടെന്ന് ലൈക്ക് ചെയ്യുക. എല്ലാവർക്കും ബൈ.
ഓക്കെ.